എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിൽ കടവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ അടുത്ത് തന്നെയാണ്, അധികം ദൂരമില്ല. അവിടെ ഒരു 77 വയസ്സുള്ള ഒരു കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചേട്ടനുണ്ട്. വളരെ കാലമായിട്ട് കൃഷി. ചേട്ടൻ്റെ ഒന്ന് രണ്ട് പരാതികളുണ്ട്. ഇങ്ങനെയുള്ള പരാതികളെന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവേദിയിൽ പറയേണ്ട കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നിയ കാരണമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെ കർഷകരുടെ പരാതികൾ നമുക്ക് കേട്ടേ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ണടയ്ക്കാനായിട്ട് പറ്റത്തില്ല. കർഷകരെ നമ്മുടെ സമൂഹത്തിൽ നിലനിർത്തേണ്ടത് നമ്മുടെ നാടിൻ്റെ അനിവാര്യ. പല ഫാമുകളും നമ്മുടെ നാട്ടിൽ നിന്നും പൂട്ടി പോകുന്നൊരവസ്ഥയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ ധാരണകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൻ്റെ ഒരു മൂല്യച്യുതി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിയിരിക്കണം. അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ആണ്. നമ്മുടെ നാട്ടിലുള്ള ഫാമുകൾ ഇനി വരും തലമുറയ്ക്ക് ഒരു പ്രതീക്ഷയായിരുന്നു ഫാമുകൾ, അതും നിന്ന് പോകുന്ന ഒരവസ്ഥയിലാണ്. ഈ ആയങ്കര പ്രദേശത്ത്, അതായത് കടവൂർ ആയങ്കര പോത്താനിക്കാട് ഏരിയയിൽ നാലോളം ഫാമുകളാണ് പൂട്ടിപ്പോയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കാരണം അന്വേഷിച്ചുള്ള യാത്രയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ നമ്മൾ പിന്നാലെ വരുന്നുണ്ട്. അതിനുപരി നമുക്ക് ഈ വീഡിയോയുടെ ഡീറ്റെയിൽ തിരക്കാം. ഇതിൽ നിന്ന് വൺ ബൈ വൺ ആയിട്ട് ഓരോ വീഡിയോകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കമൻറ്റ് ബോക്സ് ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറിയാവുന്ന ആൾക്കാർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പരാതിയായിട്ട് ഇടാനുള്ള ഒരു സാഹചര്യങ്ങളുണ്ട്. അപ്പം പരാതികൾ കൂമ്പാരമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സ് നിറയട്ടെ. മാക്സിമം ഈ വീഡിയോ കാര്യങ്ങളൊന്ന് എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നേരെ വീഡിയോയിലേക്ക്.
ഒക്ടോബറിലെ അവർ കൃഷി ആയി തൊഴിലുറപ്പ് കൊടുക്കും.
ആ
അതൊരു തൊഴിലുറപ്പില്ല.
ആ
നമ്മൾ ഈ ഒക്ടോബറിൽ ഈ കന്നിക്കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒക്ടോബറിലാണ് കൊയ്യണത്. ഒക്ടോബർ 2 മുതൽ 10-15 വരെ കൊയ്ത്താ. അതൊരു പണിക്കാരെ പോലും കിട്ടാനില്ല, ഒരു പണിക്കാരെ പോലും കിട്ടാനില്ല. അതാണ് പഞ്ചായത്ത് ചെയ്യേണ്ട സേവനം. പഞ്ചായത്തിൻ്റെ വണ്ടി മേടിച്ചിട്ടുണ്ട്, വെള്ളത്തിലിറങ്ങാത്ത വണ്ടിയാണ്. ഞാൻ ഈ തവണ വണ്ടി കൊണ്ടുവന്ന് കോലഞ്ചേരി പോയി വണ്ടി വിളിച്ചിട്ടുണ്ട്. ഈ ഹിറ്റാച്ചി പോലുള്ള ചെയിൻ ബ്ലോക്കിൽ ഓടുന്ന വണ്ടി കൊണ്ടുവന്നാണ് കൊയ്ച്ചത്. 2600 രൂപ ഒരു മണിക്കൂറിന് കൊടുക്കണം. ഈ ഞങ്ങൾക്ക് 2 പേർക്കുള്ള കാരണം 2500 രൂപ വണ്ടിക്കൂലി കൊടുക്കേണ്ടി വന്നു. ഇവിടെ അടുത്ത ആർക്കെങ്കിലും 2 ദിവസം പണിയുണ്ടെങ്കിൽ വണ്ടിക്കൂലി വേണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ കൃഷിക്ക് വേറെ ഈ ഇങ്ങനെയുള്ള കൊയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്ത് കിട്ടുവാണെങ്കിൽ ഒത്തിരി ആനുകൂല്യങ്ങൾ കാര്യം ഒത്തിരി മെച്ചമുണ്ടല്ലേ?
ഒത്തിരി ഒത്തിരി ലാഭമുണ്ട്. ഈ പെണ്ണുങ്ങൾ കൊയ്യുകയാണെങ്കിൽ ഞാനിപ്പോൾ ഈ 1.5 ഏക്കർ കൃഷി ചെയ്താൽ എനിക്ക് വളമിട്ടതും വിതച്ചതും നട്ടതും എല്ലാം വിതച്ചതും എല്ലാം കൂടെ കൂടി എനിക്ക് 18,500 രൂപ കൊയ്ത് ചാക്കിലാക്കുമ്പോൾ 18,500 രൂപ മുടക്കി. ഈ മൊത്തത്തിൽ 2.25 ഏക്കറുള്ളൂ
2.25 ഏക്കർ ചേട്ടൻ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്.
സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്.
പണിക്കാരെ ഉപയോഗിച്ചാണോ കൃഷി ചെയ്യുന്നത്?
പണിക്കാരെ ഞാൻ നിവൃത്തിയുണ്ടെങ്കിൽ കൂട്ടൂല, തന്നെയാണ്.
ചേട്ടൻ തന്നെയാണല്ലേ? ഇപ്പം എത്ര വയസ്സുണ്ട് ചേട്ടാ?
എനിക്ക് 77 വയസ്സുണ്ട്.
ചേട്ടൻ തൊഴട്ടെ.
ആ
ഒത്തിരി സന്തോഷം ചേട്ടാ, ഇങ്ങനെ ഒരു കർഷകനെ പരിചയപ്പെടാൻ പറ്റിയില്ലേ.
എനിക്ക് എൻ്റെ പേര് പൗലോസ് എന്ന്, പാലക്കാട്ട് പുത്തമ്പുരയിൽ,
പേരെങ്ങനെയാ ചേട്ടാ? വീട്ടുപേരെങ്ങനെയാ ഇവിടെ? പാലക്കാട്ട് പുത്തമ്പുരയിൽ. പൈങ്ങൂട്ടരല്ലേ?
പൈങ്ങോട്ടല്ല, Kadavoor post, North Punnamattam.
Kadavoor post. അതെ അല്ലേ? എത്ര കാലമായി നെൽകൃഷി തുടങ്ങിയിട്ട്?
എനിക്ക് അപ്പനപ്പന്മാരുടെ കാലം മുതൽ ഞങ്ങൾ നെൽകൃഷി ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ അല്ലേ?
ഞാൻ പഠിക്കാൻ പോയിട്ട് പഠിച്ചിട്ടില്ല. എനിക്ക് കൃഷിയോടാണ് താല്പര്യം. എല്ലാ കൃഷിയും എനിക്കുണ്ട്. ചേമ്പ്, ചെറുകിഴങ്ങ്, ചേന, കാച്ചിൽ, കപ്പ, അങ്ങനെയെല്ലാം ഞാൻ കൃഷി ചെയ്യുന്ന ആളാണ്.
ഈ തൊഴിലുറപ്പ് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് ഈ
തൊഴിലുറപ്പുകാരെനിക്ക് വന്ന് പുല്ല് നട്ടുന്നുണ്ട് ഇവിടെ
പുല്ല് കരയിൽ.
കരയിൽ.
ആ, പാടത്തിറങ്ങിയല്ല അവർ, വെള്ളത്തിലിറങ്ങിയല്ല.
പാടത്ത് അവർ വരുമില്ല, പണിയുമില്ല. എനിക്കിവിടെ ഈ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഇപ്പം തന്നെ ഈ തോട്, ഈ വരമ്പ്, ഈ കയറ് പാകി കെട്ടിത്തരാമെന്നും പറഞ്ഞ് ഇതേ ഒന്നെന്ന് പറഞ്ഞു.
ആ, ഈ തൊഴിലുറപ്പുകാരെന്ന് പറഞ്ഞാൽ കോഴി പോലെയാണ്, കോഴിയോട് ഉപമിക്കാം.
ഇന്ന് വരെയായിട്ടും വന്നിട്ടില്ല.
കാരണം എന്നാന്ന് വെച്ചാൽ അവർ കരഭാഗത്തോടെ ചേഞ്ച് നടക്കുകയുള്ളൂ, അവർ വെള്ളത്തിലിറങ്ങി ചെയ്യല.
ആ, അവരെ നമ്മളെ പറ്റിക്കുക സത്യത്തിൽ പറഞ്ഞാൽ.
ആ ആ ആ
കഴിഞ്ഞ പ്രാവശ്യം നദിയിലായിരുന്നു, ഞാറൻ്റെ ഒഴുകിപ്പോയി. അപ്പോൾ പറഞ്ഞു, ചേട്ടാ ഇത്തവണത്തെ പോയി അടുത്ത കൃഷി ചേട്ടന് സെറ്റപ്പാക്കാന്നും കൊണ്ട് പോയി പഞ്ചായത്തിൽ നിന്ന്.
ആ പഞ്ചായത്തിൽ നിന്ന് തൊഴിലുറപ്പുകാരെ.
ആ, അത് തൊഴിലുറപ്പല്ല, അതിൻ്റെ പഞ്ചായത്തിൻ്റെ ഈ സൂപ്രണ്ടന്മാർ.
ആ,
അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം നെല്ല് നിരക്കണ സമയത്ത് പറഞ്ഞു, ഞങ്ങളെ പറ്റേന്ന് ചോദിച്ചു. അന്നേരം പെണ്ണുമ്പിള്ള പറഞ്ഞു, നെല്ല് നിരക്ക് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞു, നിരക്കണം നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ തോട്ടിലെ പണി പാടത്തുള്ള പണി നിങ്ങൾ പോരേന്ന് പറഞ്ഞു. ആയിട്ട് ഇന്ന് വരെയിട്ടും വന്നിട്ടില്ല. ഈ കൃഷിഭവനിൽ നിന്ന് ഈ അരികത്തോടൊന്ന് വൃത്തിയാക്കി കൊടുക്കുക. അവർ കൃഷി ചെയ്യണ ആൾക്കാരല്ലേ, ബാക്കിയുള്ള അതിട്ട് അവർ പറമ്പിൽ പണിതുകൊണ്ടിരിക്കുക. ഇന്ന് വരെയിട്ടും വന്നിട്ടില്ല.
ഉള്ള തോടുകളൊക്കെ തെളിച്ച് തന്നാൽ തന്നെ കുറച്ചൊക്കെ അല്ലേ ചാഴ് ശല്യം അങ്ങനെ കാര്യങ്ങളൊക്കെ.
കുറേ വെള്ളത്തിന് ഇതിപ്പോൾ ആ പിട്ടാപ്പിള്ളിൽ കുന്ന് മുതലുള്ള വെള്ളം കൂടെ തന്നെ അറക്ക കുന്നെന്ന് പറഞ്ഞാൽ അറാക്കൻ്റെ വീട്ടിലെ കുന്നില്ലേ ഇവിടുന്ന് അച്ചുണ്ടൻ കോളനി, അവിടെ മുതലുള്ള മഴയ്ക്ക് മഴയ്ക്ക് വെള്ളം ഇതിലെ വന്നെ.
ആ, അതെ.
ഇപ്പോൾ ഈ കണ്ടം കൃഷിയില്ലാത്തതുകൊണ്ട് മൊത്തം വടിഞ്ഞൊഴുകി വരും. ഈ പാടത്തിട്ടാൽ ഈ തോട് ഒഴുക്കി വിടുകയാണെങ്കിൽ നമുക്ക് പകുതി സംഗതി കുറവുണ്ടായിരുന്നു. ഈ ഇതുകളെ ശല്യങ്ങൾ
ഇത് വിതയാണോ
ഇത് വിതച്ചൊക്കെ ആയിട്ടാണ് വിതച്ചിട്ട് ഈ ആടലിൽ പോയി. അതിനെ വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇറങ്ങി പൂട്ടിയിട്ട് മൊത്തം ഇങ്ങനെ ഈ ആടലായിപ്പോയി.
ടില്ലറിനാണോ ട്രാക്ടറിനാണോ കൂട്ടിയേ?
ഇത് ട്രാക്ടറിനെ പൂട്ടണ എല്ലാ തവണയും.
അതെ അല്ലേ.
ആ, ഈ ഹിറ്റാച്ചി ഇറങ്ങി കൊയ്താറിനെ അവരുടെ ആ ചെയിൻ ബ്ലോക്ക് പോയാറിന് മൊത്തത്തിൽ ഇങ്ങനെ മുട്ടിന് അത്രയും താന്ന്
ആ, അത് കാരണം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ വിത പിടിച്ചില്ല.
വിത പിടിച്ചില്ല. വെള്ളം ചെയ്യാൻ ആടലായിരുന്നു. ഞാൻ വിതച്ച് പൊളി കളി 2-3 ദിവസം കഴിഞ്ഞാൽ വിതച്ചു. എന്നിട്ടും ഇത് കണ്ടോ ഇപ്പോഴും ചുമ്മാ ബളുബളുന്ന് കിടക്കുക.
ചേട്ടാ, ഈ ചെയിൻ ബ്ലോക്ക് ഈ കണ്ടത്തിക്കൂടെ ഇറങ്ങി ഓടിയിട്ട് ആ സമയത്ത് പിന്നെ വെള്ളമില്ലല്ലോ.
അല്ല,
പിന്നെ വേനലല്ല വന്നേ, വെള്ളത്തിലാണ് കൊയ്യുന്നേ.
വെള്ളത്തിലാണ് കൊയ്യണത്. ആ, വെള്ളത്തിൽ കൊയ്യണ. നമുക്ക് ഈ കൃഷിഭവന് വണ്ടിയുണ്ട്, അത് വെള്ളത്തിൽ ഇറങ്ങൂല, അത് പൊടിയിലേ കൊയ്യും.
അതെ, ഈ വെള്ള അതെ അല്ലേ. ആ ചേട്ടാ, ഈ ചെയിൻ ബ്ലോക്കേ ഈ വെള്ളത്തിലിറങ്ങി കൊയ്തിട്ട് ആ കുഴിയെങ്കിലും നികത്തി കൊടുക്കാനായിട്ട് തൊഴിലുറപ്പ് പദ്ധതി പെടുത്തുവാണെങ്കിൽ നമുക്കത് ഉപകാരമല്ലേ ചേട്ടാ?
അല്ല, കുഴിയൊന്നും നടത്തണ്ട.
ആ
ഇവരെ ആ കച്ചി ഒന്ന് വാരി മാറ്റി തന്നാൽ എളുപ്പമുണ്ട്. കച്ചി ഇവർ വാരി കെട്ടിട്ട് പിന്നെ നമ്മൾ പൈസ കൊടുക്കണം ഈ വണ്ടി കേട്ടണമെങ്കിലേ.
ആ,
അപ്പം ഇത്തവണത്തെ കച്ചി നമ്മൾ പോയി, കന്നിക്കൃഷിയുടെ കച്ചി എടുത്തില്ല. കച്ചി മൊത്തത്തിലായി ചവിട്ടി താത്ത് പോയി എന്ന് വെച്ചാൽ അത് പോയി, നമുക്ക് വാരിയെടുക്കാൻ ഇറങ്ങിയിട്ടില്ല.
കണ്ടെത്തി തന്നെ പോയി.
അവരുടെ കതിര് മാത്രമേ പോയുള്ളൂ. പറഞ്ഞാൽ താത്തി കൊയ്യും.
ആ,
വൈക്കോലിന് ആവശ്യക്കാരില്ലാത്ത കാരണം നമ്മൾ പശു വളർത്തൽ നിന്ന് പോയത് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ 2 പശു വളർത്തുന്ന ആളാണ്. ഇവർ ചെയ്യുന്ന കൊള്ളരുതായ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചങ്ങാതി. ഈ മിൽമേൽ ബക്കറ്റ് 400 ഉള്ളൂ, അതിൽ 500 ഗ്രാം എടുക്കുന്നത്. ഞാനിന്ന് കാട്ടുകുടി ഷാജിയും പറഞ്ഞ് പറഞ്ഞ് തെറി കേട്ട് കേട്ട്
ബക്കറ്റ് എനിക്ക് മനസ്സിലായില്ല.
ഈ പ്ലാസ്റ്റിക് ബക്കറ്റിലേക്ക് നമ്മൾ പാലൊഴിക്കണേ.
Okay okay.
കാലി ബക്കറ്റ് നമ്മൾ വയ്ക്കുമ്പോൾ 400 ഉള്ളൂ, അത് അവർ 500ആക്കി വയ്ക്കും.
ആ ആ,
10 പേര് പാലാണെങ്കിൽ 1 ലിറ്റർ പാൽ അവർക്ക് കിട്ടും.
അങ്ങനെയുണ്ട്.
അങ്ങനെ നമ്മളെ തോൽപ്പിക്കും.
ആ ആ
ഇത് പറഞ്ഞ് നമ്മൾ ഇതുണ്ടാക്കിയ കാരണം ഈ സർക്കാരിൻ്റെ വേനൽക്കാലത്ത് 2000 രൂപ ആയിരുന്നു ഇൻഷുറൻസ്.
ആ
ഞാൻ കാലത്ത് വൈകുന്നേരം 15 ലിറ്റർ പാലാളുന്ന ആളാണ്.
ആ ആ
എന്നോട് പറഞ്ഞില്ല. ഞാൻ ഇവരുടെ ശത്രുവാണ്.
ആ, ആ.
അവരാർക്ക് കൊടുത്തു? അവർക്ക് ഒത്താശ പണികൾ 5ഓ 6 പേർക്ക് കൊടുത്തു, ബാക്കിയുള്ളവർക്ക് തന്നില്ല. സർക്കാരിൻ്റെ ഈ മിൽമയുടെ കാശാ 2000 രൂപ, നമുക്ക് 100 രൂപ മുടക്കുള്ളൂ ഇൻഷുർ ചെയ്യണത്. കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല, തന്നില്ല.
കിട്ടിയിട്ടില്ല,
എനിക്ക് ആ സമയം ചോദിച്ചപ്പോൾ സമയം കഴിഞ്ഞു. ഞാൻ എൻ്റെ കെട്ടിയവന് സുഖമുണ്ട്, കോട്ടയത്ത് മെഡിക്കൽ കോളേജിലായിരുന്നു. പെണ്ണുങ്ങൾ പറഞ്ഞു, പെണ്ണുങ്ങൾ കീപ്പോട്ട് പോയിട്ടുണ്ട്, പെണ്ണുങ്ങൾ പറഞ്ഞില്ല എന്നോട്.
ആ ആ.
ഇങ്ങനെ ചെയ്യാമെന്ന്. അപ്പം ഞാൻ അപ്പം തന്നെ ഒരു പശുവിനെ പിടിച്ച് വിറ്റു. പിള്ളേർ പറഞ്ഞു ഒരു പശു മതിയപ്പാ, നമുക്ക് ലാഭമൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ അത് കഴിഞ്ഞിട്ടിപ്പോൾ സംഘത്തിൽ പാല് കുറഞ്ഞിപ്പോൾ ഒന്നരട്ടം പണിയായാലും പെണ്ണുങ്ങൾക്ക്.
എത്ര പശുവുണ്ട് ചേട്ടന്?
എനിക്കിപ്പോൾ ഒരെണ്ണം നിലവിലുള്ളൂ, രണ്ടെണ്ണം ഞാൻ കറന്ന് വിറ്റു പാല് കൊടുക്കൊണ്ടിരുന്ന.
രണ്ട് പശുവിനെ കറന്ന് പാൽ കൊടുത്തോണ്ട് എത്ര ലിറ്റർ പാൽ അളക്കുന്നുണ്ടായിരുന്നു?
ആ പുറ്റിട്ട് ഞാൻ 15 ലിറ്റർ ദിവസം അളന്നുകൊണ്ടിരുന്ന. ഇപ്പം ഞാൻ സൊസൈറ്റി ഒക്കെ മിച്ചമുള്ള ഒഴിക്കുന്ന സൊസൈറ്റി ആയി നമ്മുടെ.
അപ്പോൾ ഓരോ പ്രാവശ്യം അളക്കുമ്പം അളവിലെ വെട്ടിച്ചിട്ട് 100 ഗ്രാം വെച്ച് പിടിക്കുക.
അളവിൽ അളവിൽ 100 മില്ലി പോകും. ഇപ്പം നിങ്ങൾ ചെന്ന് നോക്കിയോ കാലത്തെ ഇവർ ഈ എടുക്കുന്ന പാത്രത്തിന് ഒരു 2 കിലോ 2 ലിറ്റർ വെച്ച് അളന്ന് കൊടുക്കണം.
ആ.
എന്തുകൊണ്ടാണ് ഈ പാത്രം ഈ ബക്കറ്റിൽ അളന്ന് കൊടുക്കാൻ പാടില്ലേ?
മിൽമയുടെ പേരെന്ന് പറഞ്ഞേട്ടാ.
വൈകുന്നേരം ക്ഷീരോത്പാദക സഹകരണ സംഘം.
അത് എന്താണേലും പൈങ്ങോട്ടൂർ ക്ഷീരോത്പാദന സഹകരണ സംഘം ഈ വീഡിയോ കാണുന്നുണ്ട്. എന്താണേലും ഇത് നിങ്ങളുടെ ഈ എന്താണ് തിരിമറി ഞങ്ങൾ അനുവദിക്കുകയില്ല. ശക്തമായ ഒരു പ്രതിഷേധം കാര്യങ്ങളുണ്ടാവും. നിങ്ങൾ മാന്യമായിട്ട് തന്നെ എപ്പോഴും പറയുക, മാന്യമായിട്ട് തന്നെ അളവ് കാര്യങ്ങളൊക്കെ കർഷകന് വേണ്ട തൂക്കം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുക്കുക.
ആ ഇതൊക്കെ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാണല്ലോ.
അല്ലെങ്കിൽ ചോദ്യം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല, വന്നിരിക്കും.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതിപ്പോൾ പറഞ്ഞാൽ ഇപ്പം നാളെ ചിലപ്പോൾ നമ്മുടെ പാലളക്കില്ല. അങ്ങനെ അങ്ങനെ
ഇല്ല ചേട്ടാ, അങ്ങനെ പാലളക്കുന്നില്ലേ ചേട്ടന്? ഈ എൻ്റെ ചാനലിൽ ഈ നമ്പർ കിടപ്പുണ്ട്, ഇതിൻ്റെ അകത്ത് നമ്പർ കിടപ്പുണ്ട്. ചേട്ടൻ വിളിച്ചേരെ. ചേട്ടന് ലൈവ് ഇട്ടിട്ട് ചേട്ടനെ കൊണ്ട് അവിടെ അളപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ചേട്ടൻ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
ഇവിടെ നാളെ വഴക്കുണ്ടാക്കിയ ഒരു പാർട്ടി എതിർത്താ ആ പാർട്ടിയുടെ പാലളക്കില്ലായിരുന്നു.
ചേട്ടാ, അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ചേട്ടന്, ഇത് കൃഷിക്കാരൻ്റെ ചാനലാണ്, നമ്മൾ ഹാർഡ് ഫാർമർ നമ്മുടെ ചാനൽ പേര്. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ചേട്ടന് പാല് ഈ മിൽമക്കാർ ഈ ഒരു ചേട്ടൻ ഈ പരാതി പറഞ്ഞതിൻ്റെ പേർക്ക് അവർ പാല് ചേട്ടനെ സ്വീകരിച്ചില്ലെങ്കിൽ ചേട്ടൻ വിളിച്ചോ, അപ്പം തന്നെ സ്പോട്ടിൽ ഞാൻ വന്നിരിക്കും. ഒരു കുഴപ്പമില്ല, ചേട്ടൻ്റെ ഒപ്പം തന്നെ കട്ടയ്ക്ക് വന്നിരിക്കും.
ജസ്റ്റേ കമ്പ്യൂട്ടർ അടിച്ചു കഴിഞ്ഞാൽ എല്ലാം വില കമ്പ്യൂട്ടർ അടിച്ചിടുവാണെങ്കിൽ ഓക്കെയാണ്.
ആ ആ
പക്ഷേ ഇവർ നോക്കിയിട്ട് ഇവർക്ക് തോന്നിയ വിലയാണ് അവരടിക്കുന്നത്. കാരണം വെച്ചാൽ കമ്പ്യൂട്ടർ അടിച്ച് കഴിഞ്ഞാൽ ചേട്ടൻ്റെ പാലിന് വിലയില്ലാതെ പാലെടുക്കരുത്.
അതെ, പാലിന് വിലയില്ലെന്നാണോ പറയുന്നത്?
ആ ചാട്ടിൽ ചേട്ടൻ്റെ പാലിന് വിലയില്ലാതെ അങ്ങനെയുള്ള പാലെടുക്കരുത്.
ആ
ഈ നമ്മൾ ഈ 54 ഈ 40 രൂപയ്ക്കും 41 രൂപയ്ക്കും മേടിച്ചിട്ട് 54 രൂപയ്ക്ക് റീഡിങ്ങും ടെസ്റ്റ് നോക്കാൻ മറിച്ച് വെക്കണ അവർ 54 രൂപയ്ക്കല്ലേ?
അത് ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ്.
അത് ശരിയല്ല, നടപടിക്രമമല്ലാതെ.
ആ, ഇവർ അളന്ന് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് അളന്ന് മേടിച്ച പാല് മറ്റൊരാൾക്ക് മറിച്ചു കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവർ അംഗീകരിക്കുന്നില്ല.
ആ ഒന്നും നോക്കണില്ല.
ആ, അതാ അന്നേരം അവർക്ക് കുഴപ്പമില്ല, പരാതിയിലൊന്നുമില്ല.
പക്ഷെ ഇപ്പം അഞ്ച് ഫാം ഇവിടെ നിന്ന് പോയി പഞ്ചായത്തിൽ. 5 ഫാമുകാർ.
പശു ഫാം ഏതൊക്കെ ഫാം ചേട്ടാ അറിയാവോ?
ആ പൂമരത്തിൽ മത്തായിയുടെ നിന്ന് പോയി, ചെറിയായിട്ട് പൂമരത്തിൽ മത്തായി ആ ആയിരം റേഷൻ കട നടത്തണേ മടുത്തോ ആയിരം ആ രാഷ്ട്രത്തിലെ ആ പുള്ളിക്ക് പശു ഉണ്ടായിരുന്ന പുള്ളി നിർത്തിക്കളഞ്ഞു.
വീട്ടുകാരെങ്ങനെയാ? പൂമറ്റത്തിൽ. ആ, അതെവിടെയാണ് അവർ താമസിക്കുന്നത്? റേഷൻ കട. ആ ആ ആ എന്താ കാര്യം നിർത്താൻ കാരണം?
ഇവിടെ കൊടുത്താൽ 40 രൂപ വില കിട്ടണുള്ളൂ.
അതെ അല്ലേ?
ആ പണിക്കാരെ വെച്ച് ചെയ്യുമ്പോൾ പുള്ളിക്ക് നഷ്ടമാണ്.
ആ ആ
കാരണം പുള്ളി നിർത്തി. ചെറിയാട്ടറമ്പ് ബിനു ബിനു ആദ്യം വാക്കത്തിപ്പാറ.
ചെറുകാട്ടുപറമ്പിൽ ബിജു ബിനു വാക്കത്തിപ്പാറ.
ആ ആ പുള്ളിക്ക് 5-6 പശു ഉണ്ടായിരുന്നു.
അവർക്ക് എത്ര പശു ഉണ്ടായിരുന്നു?
പുള്ളിക്ക് കൂടുതൽ പാലളന്നതിന് സമ്മാനം മേടിച്ച ആളാണ്.
എന്നിട്ട് നിർത്തി.
നിർത്തി. ഒരു പശുവുള്ളൂ ഇപ്പം നിലവിൽ.
അതെയോ?
ആ പിന്നെ ഈ പൗലോസുട്ടി കുരുട്ടുവളത്തിലെ, ആ പൗലോസുട്ടി, ആ പുള്ളിക്ക് ഉണ്ടായിരുന്നു.
കുരുട്ടുകുളത്തിൽ. ആ ആ പുള്ളിക്ക് എത്ര പശു ഉണ്ടായിരുന്നു?
ആ പുള്ളിക്ക് 5 എണ്ണം ഉണ്ട്. ഇപ്പം നിലവിൽ ഒരെണ്ണമുള്ളൂ.
എത്ര നാളുമ്പോ ഇവരൊക്കെ നിർത്തുക?
ഇപ്പം നിർത്തിയിട്ട് 3-4 മാസം 5 മാസം 6 മാസമൊക്കെ.
5 മാസമായുള്ളൂ. ഇത് ആരും പറഞ്ഞു കേട്ടില്ല ചേട്ടാ.
പറഞ്ഞു കേൾക്കാൻ ആരെങ്കിലും അന്വേഷിക്കണം. ഈ കൃഷിക്കാരനെ അന്വേഷിക്കാൻ സമയമില്ലല്ലോ.
ആ
ഇങ്ങനെ
അവരെന്ത് കാരണം? ഇവരൊക്കെ ഈ ഒരു കാരണം കൊണ്ടാണ് ഈ അളക്കുന്നതിലുള്ള വ്യത്യാസമാണോ?
ആ അളക്കുന്നതിലെ വ്യത്യാസമല്ല, വിലയിലെ വ്യത്യാസം.
വിലയിലുള്ള വ്യത്യാസം.
ആ ഒരു 42 44 വില കൊടുത്തു കഴിഞ്ഞാൽ 10 രൂപ ലിറ്റർ എടുത്തോട്ടെ, എന്നാൽ ഇവർ പശു വളർത്തും.
ആ ആ
ഇതിപ്പോൾ പണിക്കാരെ വെച്ചാൽ അവരൊക്കെ പണിക്കാരെ വെച്ചാൽ
ആവറേജ് നോക്കുവാണെങ്കിൽ നമ്മൾ മിൽമേൽ അളന്ന് കഴിഞ്ഞാൽ എത്ര രൂപ ചേട്ടാ ഒരു ലിറ്ററിന് കിട്ടുന്നത്?
എനിക്കിപ്പോൾ ആവറേജ് രാവിലെ 40 41 രൂപ കിട്ടും, ഉച്ചയ്ക്ക് 42 42 രൂപ കിട്ടും ഒരു ലിറ്ററിന്, അത്രയേ കിട്ടുള്ളൂ.
ഉച്ച കഴിഞ്ഞ് 42 രൂപ.
ആ അപ്പോൾ ഈ വയനാടൊക്കെ ഇഷ്ടം പോലെ പൈസ കൊടുത്തു അവർ.
ആ
ഈ മിൽമക്കാർ ഈ പാലുൽപ്പന്നങ്ങൾ വിറ്റ് ഒത്തിരി ലാഭങ്ങൾ, കോടികൾ ലാഭം കിട്ടി.
ആ
അപ്പോൾ അവിടെ നിന്ന് ഒരു പാർട്ടി ഞാൻ ഒരു കൃഷിക്കാരനായിട്ട് ബന്ധപ്പെട്ടു.
ആ
പറഞ്ഞു ഞങ്ങൾക്ക് കൈ നിറച്ച് കാശ് കിട്ടിയെന്ന് പറഞ്ഞു.
ആ ആ
അതെങ്ങനെയാണെന്ന് വെച്ചു, ഞങ്ങൾ ഈ ചില പശുവിനാണ് 10 ലിറ്റർ പാലുള്ള പശുവെ വളർത്തുന്നത്.
ആ
അപ്പോൾ ഞങ്ങൾക്ക് പാലളന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇൻസെൻറ്റീവായിട്ട് അപ്പം തന്നെ പൈസ കൈ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവർ തരുമെന്ന് ചോദിച്ചപ്പോൾ മേരി വെച്ച് പറഞ്ഞു, മേരി പറഞ്ഞു, സെക്രട്ടറി പറഞ്ഞേ അതിനാ നിങ്ങൾക്ക് ഈ 5 രൂപ വെച്ച് തന്നെയെന്ന് പറഞ്ഞു ലിറ്ററിന്.
ആ ആ അങ്ങനെ പറഞ്ഞു. ആ ആ
ആ 5 രൂപ വെച്ച് തരുന്നുണ്ട്. ഈ 5 രൂപ വെച്ച് തന്നെ കഴിഞ്ഞിട്ട് ഈ പല സംഘങ്ങളും 60 രൂപയാക്കി ലോക്കൽ വിൽക്കണത്.
ഉം
അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ സെക്രട്ടറി പറയാണ്, അവിടെ ലോക്കൽ കൂടുതലുണ്ട്, അവർ മിൽമയ്ക്ക് പാല് കുറവ്, മിൽമന്ന് പൈസ തരില്ല, അപ്പോൾ ഈ ലോക്കൽ വിൽക്കണമെന്ന് എടുത്ത് നിങ്ങൾക്ക് 5 രൂപ വെച്ച് തരണമെന്ന് പറഞ്ഞു.
ഉം
അത് കാരണം ഇവർ കൂട്ടിയല്ല, ഇനി ജനുവരി വരെ ഉള്ളൂ ഈ 5 രൂപ വെച്ച് കിട്ടണതേ.
ഉം.
അപ്പോൾ അത് കാരണം അവർ തന്നില്ലാന്ന് പറഞ്ഞു.
വേറെ പെൻഷൻ അങ്ങനെ വല്ലതും ഉണ്ടോ ചേട്ടാ?
പെൻഷൻ ആകിയിട്ട് ഒരു പെൻഷനല്ലേ ഉള്ളൂ. മിൽമയുടെ പെൻഷനായാലും കർഷക പെൻഷൻ എനിക്ക് രണ്ടും കിട്ടുന്നു. ഇപ്പം മിൽമയുടെ പെൻഷൻ
ആ അങ്ങനെ അങ്ങനെ വകുപ്പുണ്ടോ? മിൽമ സർക്കാരിൻ്റെ ഈ പെൻഷനുമായിട്ട് കൂട്ടിക്കുഴച്ചിട്ടേക്കുവാണോ?
ആ കൂട്ടിക്കുഴച്ച് അല്ല, കൂട്ടിക്കുഴച്ച് ഒരെണ്ണം കിട്ടുള്ളൂ.
ആ ഏതെങ്കിലും ഒരെണ്ണം കിട്ടുള്ളൂ.
അത് മിൽമയുടെ ഇപ്പോൾ നമ്മൾ ക്ഷീരകർഷകൻ എന്നുള്ളതിൽ നമുക്ക് അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണത്.
ആ ആ
മറ്റേ ഈ കർഷക പെൻഷൻ കിട്ടി, ഇപ്പോൾ ഈ നെൽകൃഷിയൊക്കെ കിട്ടിക്കൊണ്ട് അത് നിന്നുപോയി.
നിന്നുപോയി.
ആ ഇതൊക്കെ മറ്റൊരു മസ്റ്ററിങ് വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ആ ഒരു പെൻഷനുള്ളൂ പറയാം ഒരാൾക്ക്.
ആ
അപ്പോൾ നമുക്ക് എതിർക്കാൻ പറ്റുമോ?
ഇതിലേക്ക്
കൃഷിക്കാരനെ എന്തോരം ഒപ്പിക്കും അത്രയും ഭാഗങ്ങൾ ഒപ്പിക്കും.
പൊതുവെ എല്ലാ ഫാമുകളും ഇപ്പം നേരത്തെ സിംഗിളായിട്ട് ഓരോരുത്തർ പശുക്കളെ മിക്ക വീടുകളിൽ കൂടെ ഉണ്ടായിരുന്നു അല്ലേ?
എല്ലാം പശു ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
അരേക്കർ സ്ഥലമുള്ളവനാണ് പശു ഉണ്ടായിരുന്നു, പശുത്തൊഴുത്തും ഉണ്ടായിരുന്നു, ചാണാക്കുഴി എല്ലാം ഉണ്ടായിരുന്നു. അത് ആദ്യം അത് നിന്ന് പോയി. ഇപ്പോൾ അത് ഫാമിലേക്ക് കയറി പിടിച്ചു.
ഫാമിനും കയറി പിടിച്ചു. ഫാമുകാർ
അപ്പോൾ ഫാമും നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. വേണ്ട വിലകൾ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. സാർ ഈ ഇപ്പോൾ ജീവനക്കാർ, ഈ മിൽമയുടെ ജീവനക്കാർ വന്നാലും ഇവർക്ക് ഇവരുടെ ഒത്താശ നിൽക്കുള്ളൂ.
പാലളന്ന് കഴിഞ്ഞാലും അതിനെ വേണ്ട രീതിയിലുള്ളൊരു പരിഗണന അവർക്ക് കിട്ടുന്നില്ല. എന്തോ?
മിൽമയുടെ ജീവനക്കാർ മോളിൽ നിന്ന് അന്വേഷിക്കാൻ വന്നാലും ഇവരുടെ ഒത്താശ പാടി നിൽക്കുള്ളൂ, ഞങ്ങൾക്ക് കൂടെ നിൽക്കില്ല.
ആ ഹാ.
നമ്മൾ ഇതൊക്കെ ഒരു പരാതി അയച്ചിട്ട് പിന്നെ അതിനെപ്പറ്റി പോകില്ല. ഇവിടുന്ന് ഞങ്ങൾ 10-100 പേര് പരാതി അയച്ചാൽ.
ഇന്ന് പാലളന്നായിരുന്നു ചേട്ടനാ മിൽമേലെ?
ഞാനിപ്പോൾ എൻ്റെ പേരിൽ ഒരു ലോൺ വരെ കിട്ടില്ല. 77 വയസ്സായില്ലേ, എവിടെ ചെന്നാലും ലോൺ വരെ കിട്ടില്ല. അത് കാരണം ഞാൻ എൻ്റെ മോൻ്റെ പേരിലാണ് ഇപ്പോൾ പാലളക്ക കുറേ.
മോൻ്റെ പേർക്കാണ് പാലളക്കുന്നത്.
2 വർഷമായിട്ട് ഇപ്പം മോൻ്റെ പേരിലാണ് അളക്കണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക്
അതെല്ലേ? അപ്പോൾ ചേട്ടനെ ഓർമ്മ വെച്ച കാലം മുതൽ ചേട്ടന് പശു ഉണ്ടായിരുന്നു, പാലളക്കുന്നുണ്ടായിരുന്നു.
പശു ഉണ്ടായിരുന്ന ആടുണ്ടായിരുന്നു.
ചേട്ടന് പ്രായമായതിൻ്റെ പേർക്ക് ചേട്ടൻ്റെ പേർക്ക് അളക്കാൻ പറ്റിയില്ല.
അല്ല, ഈ പ്രായമായാലും ശരി ഒരു ആനുകൂല്യം നമുക്ക് കിട്ടില്ല.
കിട്ടിയില്ല.
കിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു നമുക്കൊരു ലോൺ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു നിങ്ങളുടെ
ചേട്ടൻ എത്ര വർഷക്കാലം ഈ മിൽമയിൽ പാലളന്നിട്ടുണ്ട് ചേട്ടാ?
ഞാനേ ഇവിടെ മിൽമ തുടങ്ങി ഞാനും ഒരു കുറച്ച് പേരുടെ കൂടിയാണ് തുടങ്ങിയത്.
ആ.
തുടങ്ങിയപ്പോൾ 67 ലിറ്റർ പാലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ 67 ലിറ്റർ പാലുണ്ട് നമ്മൾ ലോക്കൽ വിറ്റിട്ട് 1 ലിറ്റർ പാലാണ് 6 രൂപ 50 പൈസ ലാഭം കൊടുത്തതാണ്.
എത്ര വർഷം മുമ്പാണിത്?
അത് 88, 90 കാലയളവിലാണ്.
ചേട്ടനായിട്ട് തുടങ്ങിയതാണ് മിൽമ.
മിൽമ ഞാനും എൻ്റെ അനിയനും കൂടി തുടങ്ങിയതാണ്.
ഇപ്പം പ്രായം കഴിഞ്ഞു, ഏജ് ഓവറായെന്ന് പറഞ്ഞുകൊണ്ട് തഴയുക.
ഇപ്പം കഴിയാന്ന് ഒരു ആനുകൂല്യം
മകൻ്റെ പേർക്കാ പാലളക്കാൻ പറ്റും. ചേട്ടൻ്റെ പേർക്ക് പോലും പാലളക്കാനായിട്ട് മിൽമ സമ്മതിക്കുന്നില്ല.
അല്ല, പാലളക്കണ കുഴപ്പമില്ല, പാലളത്ത് പൈസ കിട്ടും, അത്രേ ഉള്ളൂ.
ആ
നമുക്ക് എന്തെങ്കിലും ഒരു സബ്സിഡി എന്തെങ്കിലും ഇത് വേണമെങ്കിലേ നമ്മൾ ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ഒരാളുടെ പേരിൽ അളത്താലേ സബ്സിഡി ഉള്ളൂ. ഒരു റേഷൻ കാർഡിൽ ഒരാൾക്ക് സബ്സിഡി ഉള്ളൂ.
ആ ആ ആ
മറ്റേ എൻ്റെ പേരിൽ മോൻ്റെ പേരിൽ അളന്നാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സബ്സിഡി കിട്ടുമായിരുന്നു. ഇപ്പം കിട്ടില്ല, ഒരാൾക്കേ കിട്ടുള്ളൂ ഒരു റേഷൻ കാർഡിൽ. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ
ഒത്തിരി പരിതാപകരം.
പരിതാപകരം എന്ന് പറഞ്ഞാൽ ഈ ഇത്
പറയാതിരിക്കാൻ വയ്യ, പറയാതിരിക്കാൻ വയ്യ.
ഞാൻ പല പല പ്രാവശ്യം അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
ആ
എൻ്റെ ഫോണിൽ ഫോണെടുക്കാൻ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ പിടിച്ച് നിങ്ങളുടെ ഞാൻ മെട്രോളജി വകുപ്പിന് കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് പോകുന്നു. കേസ് കൊടുത്തിട്ട് വന്നാൽ പിന്നെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കാനായിട്ട്, കാരണം അവർ പറഞ്ഞാൽ അവരുടെ പാലും പിടിക്കില്ല. ഈ ഐപ്പാറ ജോസിൻ്റെ പാല് മോശമാണ്, അവനെ തീർത്താരണം അവനെ വിറ്റ് പശുവും വിറ്റ് അവനെ ഒഴിവാക്കേണ്ട വന്നു.
ആ ആ. ലീഗൽ മെട്രോളജിയിലെ ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങോട്ട് ക്ഷീരവികസന സംഘത്തിൽ കൃത്രിമമായ അളവ് കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരേ അളവിൽ 100 ഗ്രാമിൻ്റെ വെട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സങ്കടകരമായ കാര്യങ്ങൾ അറിയിക്കട്ടെ. എത്ര പേരവിടെ അളക്കുന്നുണ്ട് ചേട്ടാ?
ഇപ്പം എത്രയാണെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒത്തിരി ആൾക്കാർ കുറഞ്ഞു പോയില്ലേ പശു, എല്ലാവരും നിർത്തി നിർത്തി ഒക്കെ നിർത്തി നിർത്തി പോരുകയാണ്.
എല്ലാവരും കുറഞ്ഞു പോയി ഈ തൂക്കത്തിൻ്റെയും വിലയുടെ കാര്യത്തിലൊക്കെ. പത്ത് ചേട്ടൻ തന്നെയാണ് ഞാറൊക്കെ നടുന്നേ?
ഞാൻ പണിക്കാരെ കൂട്ടിയാണ് നട്ടുകൊണ്ടിരുന്നത്.
ആ ഹാ
ഈ കഴിഞ്ഞ ഇത്തവണ വിതയാക്കി. മറ്റേ കഴിഞ്ഞ പ്രാവശ്യം വരെ നടിയിലായിരുന്നു.
ആ ഹാ.
കഴിഞ്ഞ പ്രാവശ്യം കുറേ ഞാറ് ഒഴുകി പോയി പറിച്ചു കൊടുക്കണ തുലാമഴ ചെയ്ത് ഒഴുകിപ്പോയില്ലേ.
ഒഴുകിപ്പോയി.
ആ പിന്നെ അത് കാരണം ഇത്തവണ വിതയാക്കി. ഇച്ചിരി നെല്ല് കുറഞ്ഞോട്ടെന്നിരിക്കുന്നുണ്ട്. ഈ തോടിൻ്റെ അവസ്ഥ ഉണ്ടല്ലേ, തോടിതാണ് അവസ്ഥ.
ആ.